Hello, good morning friends. ഞാനപ്പോൾ അങ്ങനെ ഇന്ന് നാലാമത്തെ ദിവസമാണ് കേദാർനാഥ് യാത്ര. ഞാനപ്പോൾ റൂമിൽ നിന്നും ഇറങ്ങാൻ പോവാണ്. അഞ്ച് മണിക്കാണ് ബസ്. ഹരിദ്വാറിൽ നിന്നാണ് ബസ്. സോനപ്രയാഗ് വരെയാണ് ബസ്. നേരത്തെ ഞാനത് ടിക്കറ്റ് റെഡ് ബസ് വഴി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ മെസ്സേജും വന്നിട്ടുണ്ട്. അപ്പം രാവിലെ അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ യാത്ര ആരംഭിക്കാൻ പോകുന്നു. ആ ഞാനിപ്പോൾ ഉള്ള ഹരിദ്വാർ ബസ് സ്റ്റാൻഡിലാണ്. ഇതിന് ഓപ്പോസിറ്റിൽ നിന്നാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ നാല് മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തി. അഞ്ച് മണിക്കാണ് ബസ്. ബസ് വന്നിട്ടില്ല. ഞാൻ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി കണ്ടുപിടിച്ചു. അപ്പോൾ അത് അഞ്ച് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഞാൻ നേരത്തെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വെച്ചു. ഈ സൈഡ് സീറ്റാണ്, മൂന്നാമത്തെ സീറ്റാണ് എൻ്റെത്. ഇതാണ് ബസ്സിനകം. ആരും വന്നിട്ടില്ല, ഞാനാണ് ഫസ്റ്റ്. ഇതാണ് ബസ്. സോൻപ്രയാഗ് പോകാനായിട്ട് ആവശ്യം പോലെ ബസ്സുകളുണ്ട്. പക്ഷെ നേരത്തെ നമ്മൾ റിസർവ് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ സീറ്റ് കിട്ടില്ല. ഞാൻ നേരത്തെ റിസർവ് ചെയ്തിരുന്നു. പക്ഷേ റിസർവ് നമ്മൾ ഓൺലൈൻ ചെയ്യുമ്പോൾ ഡബിൾ ചാർജസാണ് എടുക്കുന്നത്. ഇവിടുന്ന് അഞ്ഞൂറ്റമ്പത് രൂപയോളെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ കണ്ടായി. അപ്പം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കൗണ്ടറിൽ നിന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, തലേദിവസം വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലവ് കുറഞ്ഞ് പോകാൻ പറ്റും. വണ്ടി ഫൈവ് തേർട്ടിക്ക് സ്റ്റാർട്ടായി. അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അഞ്ചരയായി വണ്ടി സ്റ്റാർട്ടായിട്ട്. വണ്ടി ഫുള്ളാണ്. ഞാൻ നാല് മണിക്ക് വന്നെങ്കിലും ഒന്നര മണിക്കൂർ ഇരിക്കേണ്ടി വന്നു. അഞ്ചര കഴിഞ്ഞു വിട്ട് കഴിഞ്ഞു, വണ്ടി വിട്ട് കഴിഞ്ഞു.
ഇപ്പോൾ വണ്ടി പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹർക്കിപ്പൊടി ഹരിദ്വാർ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗംഗ റിവറാണ്, ഗംഗാ നദിയാണ്. സൈഡിലെ പാലമെല്ലാം കാണാം. ഇന്നലെ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹരിദ്വാറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വണ്ടി
അങ്ങനെ ഹർക്കിപ്പൊടി ഇവിടെയാണ് ഇന്നലെ ഞാൻ വന്ന് കുളിച്ച സ്ഥലം. ക്ലോക്ക് ടവറാണ് കാണുന്നത്.
ഗംഗയുടെ സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന റോഡാണ് ഹരിദ്വാർ ഋഷികേശ് ഹൈവേ ആണ്. ഹരിദ്വാറിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരിദ്വാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കറങ്ങിക്കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഫേമസ് രണ്ട് അമ്പലങ്ങളാണ് ഉള്ളത്. ഒന്ന് മനസാദേവി temple ഉം രണ്ടാമത്തെ ചണ്ഡികാദേവി temple ഉം. ഇത് രണ്ടും മലയുടെ മേളിലാണ്.
അങ്ങനെ ഋഷികേശിൽ എത്തിയിട്ടുണ്ട്. ഋഷികേശ്
റോപ്പ് വേയിൽ പോകാൻ പറ്റും.
അങ്ങനെ ഞങ്ങളുടെ ബസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കൊണ്ടു നിർത്തിയ സ്ഥലമാണ്. നല്ല വെയിലുണ്ട്, മഴയൊന്നുമില്ല. ഞാനൊരു രണ്ട് ആലു പൊറോട്ടയും കഴിച്ചു, എഴുപത് രൂപ.
ഇവിടുത്തെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കൂ. ഇവരിതിൽ പുതിന, വേറെ എന്തൊക്കെയോ അരയ്ക്കും, അരച്ച് ചേർത്ത് പൊടി പൊടിയും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
മിർച്ച ഡാൽത്താ ഇസ്മേ, മിർച്ചി ഡാൽത്തേ. ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയ സ്ഥലത്തിൻ്റെ പേര് തീൻധാര എന്നാണ്. തീൻധാര ദേവപ്രോ പ്രയാഗ്. അവിടെയാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്.
ഇവിടെ നാരങ്ങ വെള്ളത്തിനകത്ത് പുതിനയുടെ ഇല കൂടാതെ ഇവർ ജൽജീര എന്ന് പറഞ്ഞൊരു പൊടി ചേർക്കും. നല്ല ടേസ്റ്റാണത്. അത് നമുക്ക് മേടിക്കാൻ കിട്ടും. അതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാൻ പല പ്രാവശ്യം കുടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സെയിം ഇത് തന്നെ ഹൈദരാബാദിലും കിട്ടും. ഹൈദരാബാദ് ഇപ്പം പലയിടത്തും ഈ ജലജീര ചേർത്തിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ സാധാരണ കടകളിൽ കിട്ടും ഈ ജൽജീര. കടകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ഇതിൽ ജൽജീര എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടും. അത് നല്ല ടേസ്റ്റാണ്. നാരങ്ങയുടെ കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കായവും പുതിനയുടെ ഇലയുടെ പൊടിയും ഒക്കെ ചേർന്നിട്ടുണ്ട്. അത് നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. ഇവിടങ്ങളിലെല്ലാം മിക്കയിടത്തും ഇത് തന്നെയാണ് കിട്ടുന്നത്. നിങ്ങൾ നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്ന നദിയാണ് അളകനന്ദ. അളകനന്ദ എന്ന് പറയും. അളകനന്ദ നദിയാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് കുറേ ഇതിൽ പോകുന്നത്. കുറേ ദൂരം നമ്മൾ സഞ്ചരിക്കുന്നത്. നല്ല വ്യൂ ആണ്. ആകാശവും നദിയും എല്ലാം കൂടെ കാണാൻ നല്ല വ്യൂ ആണ്.
അങ്ങനെ നമ്മൾ ശ്രീനഗർ എത്തിയിട്ടുണ്ട്. ശ്രീനഗർ
ഇത് uttarkhand ഇലുള്ള ശ്രീനഗറാണ്. രണ്ട് ശ്രീനഗറുണ്ട്. മറ്റേ ഹിമാചലുള്ള ശ്രീനഗറല്ല, uttarkhand ഇലുള്ള ശ്രീനഗറാണ്. അതേപോലെ ഇവിടെ റെയിൽവേയുടെ പണി വളരെ സ്പീഡിൽ നടക്കുന്നുണ്ട് uttarkhand ഇൽ. കൂടുതലും ഈ റോഡിനടിയിൽ കൂടെയൊക്കെ ടണൽ രൂപ ടണൽ വഴിയാണ്. ഏകദേശം സെവൻറ്റി പെർസെൻറ്റ് പണി കഴിഞ്ഞെന്ന് പറഞ്ഞു. പലയിടത്തും ടണലിൻ്റെ പണികൾ നടക്കുന്നത് കാണാൻ പറ്റും. ഞാനിന്ന് ഞാൻ എനിക്കിന്നാണ് ഇന്ന് കണ്ടപ്പോഴാണ് ഇത് മനസ്സിലായി ഇവിടെ റെയിൽവേയുടെ പണി നടക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട് റെയിൽവേയുടെ പണി. രണ്ട് വർഷത്തിനകം കമ്മീഷൻ ചെയ്യുമെന്നാണ് പറയുന്നത്.
കേദാർനാഥിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലുള്ളവർക്ക് ആകെ ഒരു വണ്ടിയാണുള്ളത്, വീക്കിലി വൺ ഒരു വണ്ടിയാണുള്ളത്. അതല്ലാതെ നമുക്ക് കെ കെയിൽ വന്നിട്ട് ഡൽഹിയിൽ, ഡൽഹിയിൽ നിന്നും അഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് ഹരിദ്വാറിലെത്താൻ പറ്റും. അപ്പോൾ ഹരിദ്വാറിൽ നിന്ന് നമുക്ക് സോൻ പ്രയാഗ് വരെ ബസ് കിട്ടും. സോൻ പ്രയാഗിൽ നിന്ന് നമുക്ക് ജീപ്പ്, ഷെയർ ജീപ്പ് കിട്ടും, അമ്പത് രൂപ ഒരാൾക്ക്. അത് ഗൗരികുണ്ട് വരെ കൊണ്ടുവിടും. അവിടെ നിന്നാണ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗൗരികുണ്ടിൽ നിന്നും ഒന്നുകിൽ ട്രക്ക് ചെയ്തിട്ട് പോകാം, അല്ലെന്നുണ്ടെങ്കിൽ കുതിരപ്പുറത്ത് പോകാം. ഇപ്പം കുതിരയുടെ റേറ്റ് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. അത് സീസൺ അനുസരിച്ച് കൂടും. അതുകൂടാതെ പോണിയുണ്ട്. ഈ പോണിയെന്ന നാല് പേര് ചുമക്കുന്ന, അതിൻ്റെ റേറ്റ് അറിയത്തില്ല, നാല് പേര് കൂടി ഇരുത്തിക്കൊണ്ട് പോകുന്ന ഡോളിയില്ലേ, ഡോളി, അതുമുണ്ട്. ഇപ്പം നമ്മൾ മുഖ്യമായിട്ട് രുദ്രപ്രയാഗിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല വ്യൂകളാണ് സൈഡിൽ കാണാനുള്ളത്. ഏകദേശം നമ്മൾ അഞ്ച് അഞ്ചരയ്ക്ക് സ്റ്റാർട്ട് ചെയ്താൽ രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേക്കും ഏകദേശം നമ്മൾ സോൻപ്രയാഗിലെത്തണം. ഈ ലോക്കൽ വണ്ടി അല്ലാത്തതുകൊണ്ട് വണ്ടി അധികം നിർത്തത്തില്ല. നമുക്ക് ചായ കുടിക്കാനും രണ്ട് സ്ഥലത്ത് നിർത്തിയിരുന്നു. അല്ലാതെ ഇടയ്ക്ക് അങ്ങനെ അധികം നിർത്തത്തില്ല മറ്റേ പ്രൈവറ്റ് വണ്ടി പോലെ. അളകനന്ദയാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലിടയ്ക്ക് ഡാമുകളൊക്കെ ഉണ്ട്. ഇതിപ്പം അളകനന്ദയുടെ സൈഡിൽ കൂടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ദൂരെ നദിക്ക് നടുക്ക് കാണുന്നത് ധാരാദേവിയുടെ അമ്പലമാണ്. ധാരാദേവി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോയിരുന്നു. ധാരാദേവിയുടെ അമ്പലമാണ് അത്. നദിയുടെ നടുക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ ധാരാദേവിയുടെ അമ്പലത്തിൻ്റെ ഗേറ്റാണിത്. ഇതിലേക്കൂടെ പോകണം അമ്പലത്തിലേക്ക്.
ധാരിദേവിയുടെ അമ്പലം നദിക്കകത്താണ് അമ്പലമുള്ളത്. ധാരിദേവി temple.
भागीरथी उधर ही संगम होता है ना।
ഇടയ്ക്ക് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു, അതാണ് കണ്ടത്. റെയിൽവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് സൈഡിൽ റെയിൽവേയുടെ സൈറ്റാണ്. തുരങ്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് uttarkhand റെയിൽവേ. ഉത്തരാഖണ്ഡിൽ കൂടെയുള്ള റെയിൽവേ ലൈൻ രണ്ട് വർഷത്തിനകം കമ്മീഷനാകുമെന്നാണ് കേട്ടത്.
റോഡ് ബ്ലോക്കാണ്, ലാൻഡ് സ്ലൈഡായിട്ട് അത് ക്ലീൻ ഇത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വണ്ടി നിർത്തിയിരിക്കുകയാണ്. ലാൻഡ് സ്ലൈഡ് കാരണം റോഡ് ബ്ലോക്കാണ്.
ഈ റോഡിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും.
അവിടെ റോഡിലെ കല്ലൊക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കല്ല് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ യാത്ര പുനരാരംഭിക്കും.
അപ്പോൾ റോഡിങ്ങനെ ബ്ലോക്ക് ചെയ്യും. പെട്ടെന്ന് തന്നെ ഒരു ബുൾഡോസർ കൊണ്ടുവന്നിട്ട് അത് മാറ്റും. അപ്പം അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. വാര നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് അഗസ്ത്യമുനി.
അഗസ്ത്യമുനി എന്ന സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അഗസ്ത്യമുനി.
ഗീതാപൂർ വരെ എത്തി. സോൻപ്രയാഗ് വരെ പോകുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടന്നു പോകണം സോൻപ്രയാഗ്. അവിടെ നിന്ന് ഗൗരികുണ്ടിന് വണ്ടി കിട്ടുള്ളൂ. അപ്പം അങ്ങനെ നടക്കുകയാണ്. ബസ് അവിടെ നിർത്തിയിട്ട് പോയി. ഗീതാപൂർ ചെറിയൊരു ടൗണാണ്. മെയിൻ വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്ന ഇവിടെയാണ്. ഇവിടെ നിന്ന് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൗരികുണ്ടിലേക്കുള്ള യാത്രയിലാണ്. ഗൗരികുണ്ടിലേക്ക് ഇനി കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് ജീപ്പ് കിട്ടും.
ഇതാണ് ജീപ്പിലെ യാത്ര.
അങ്ങനെ ഗൗരികുണ്ടിലെത്തി. ഗൗരികുണ്ടിലെത്തി ഷെയർ ടാക്സിയിലാണ് വന്നത്. വന്നതിന് ശേഷം ഹോട്ടൽ പൂർണ്ണഗിരി, അപ്പോൾ മൊബൈൽ നമ്പർ ഇതിലുണ്ട്. പൂർണ്ണഗിരിയിൽ വന്ന് റൂം എടുത്തു. നല്ല അടിപൊളി റൂമാണ്. റൂം ഞാനൊന്ന് കാണിക്കാം. തൗസൻഡ് റുപ്പീസാണ് റൂമിൻ്റെ ചാർജ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. This is a room. വേണ്ടവർക്ക് ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. ശ്രീ ഗൗരിഭായി മന്ദിരാണിത്. ഗൗരികുണ്ടിലുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ യാത്ര അവസാനിച്ചു. പിന്നീട് കാണാം. Bye bye.